Rubik's cube solve ചെയ്യുന്നതിന് മുമ്പായി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഇത് solve ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റെപ്സിൻ്റെ അൽഗോരിതംസിൽ കുറച്ച് നൊട്ടേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. ആ നൊട്ടേഷൻസ് ക്രമീകരിച്ചിരിക്കുന്നത് ഓരോ വശത്തെയും പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ അക്ഷരം കൊണ്ടാണ് ആ അൽഗോരിതംസ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇങ്ങനെ ക്യൂബ് പിടിക്കുമ്പോൾ നമുക്ക് ഈ ഭാഗം മുകൾ വശമായതുകൊണ്ട് ഇതിനെ അപ്പർ സൈഡ് എന്നും അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ യു എന്നും മെൻഷൻ ചെയ്യുന്നു. ഇത് Right side ആയതുകൊണ്ട് ആർ എന്ന് നൊട്ടേറ്റ് ചെയ്യുന്നു. ഇത് Left side ആയതുകൊണ്ട് എൽ എന്ന് നൊട്ടേറ്റ് ചെയ്യുന്നു. ഇത് ബാക്ക് സൈഡ് ആയതുകൊണ്ട് ബി എന്നും ഇത് ഫ്രണ്ട് സൈഡ് ആയതുകൊണ്ട് എഫ് എന്നും നൊട്ടേറ്റ് ചെയ്യുന്നു. ഒരിക്കൽ കൂടി പറയാം, URLBF. ഇത്രയും ലെറ്റേഴ്സ് ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ ഇത്രയും നൊട്ടേഷൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്ന സോൾവിങ് സ്റ്റെപ്സിലെ അൽഗോരിതംസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലെറ്റേഴ്സ് അല്ലെങ്കിൽ നൊട്ടേഷൻസ് നമ്മൾ അതേപോലെ മെൻഷൻ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് തിരിക്കേണ്ടത്. അല്ലാതെ അതിൻ്റെ കൂടെ ലെറ്ററിൻ്റെ കൂടെ ഡാഷ് ചേർത്ത് പറയുകയാണെങ്കിൽ ആൻറ്റി ക്ലോക്ക് ഡയറക്ഷനിലാണ് തിരിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ യു എന്ന് മാത്രം പറയുകയാണെങ്കിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക. You dash എന്നാണ് പറയുന്നതെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക. അതേപോലെ തന്നെ ആർ എന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക. ആർ ഡാഷ് എന്നാണ് പറയുന്നതെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക. ഇനി ലെറ്ററിൻ്റെ കൂടെ ഒരു നമ്പർ ചേർത്താണ് പറയുന്നതെങ്കിൽ, അതായത് ഉദാഹരണത്തിന് R2 എന്നാണ് പറയുന്നതെങ്കിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ 2 തവണ കറക്കണം. അതായത് R2 എന്ന് പറഞ്ഞാൽ 1 2, ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ 2 തവണ കറക്കണം. അപ്പോൾ ഒന്നും കൂടെ പറയാം, യു എന്ന് പറഞ്ഞാൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക, you dash എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു തവണ കറക്കുക. ഈ കാര്യം നമ്മൾ ഈ ക്യൂബ് solve ചെയ്യാൻ നേരം പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ റൂബിക്സ് ക്യൂബ് solve ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ക്യൂബ് നമ്മൾ പിടിക്കുന്ന പൊസിഷൻ എപ്പോഴും മഞ്ഞ മിഡിൽ ബ്ലോക്ക് മുകളിൽ വരുന്ന ഭാഗമായി പിടിക്കണം. അതായത് ഇങ്ങനെ ഈ വശം മിഡിൽ ബ്ലോക്കിൻ്റെ കളർ ഏതാണോ ആ കളറായിരിക്കും ആ വശത്തിൻ്റെ കളർ. അതായത് ഇവിടെ മഞ്ഞ നിറം മിഡിലിൽ വന്നതുകൊണ്ട് ഈ വശത്തിൻ്റെ നിറം മഞ്ഞയായിരിക്കും എപ്പോഴും. ഇവിടെ ഇപ്പോൾ ഓറഞ്ച് ആയതുകൊണ്ട് ഈ വശത്തിൻ്റെ നിറം ഓറഞ്ചായിട്ടാണ് വരേണ്ടത് സോൾവ് ചെയ്യപ്പെട്ടതിന് ശേഷം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മഞ്ഞ മിഡിൽ ബ്ലോക്ക് മുകളിൽ വരുന്ന രീതിയിൽ ക്യൂബ് പിടിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മഞ്ഞ മിഡിൽ ബ്ലോക്കിന് ചുറ്റും വെള്ള നിറങ്ങൾ ഒരു പ്ലസ് രീതിയിൽ വരുന്ന രീതിയിൽ പിടിക്കണം. അതായത് ഒരു ക്രോസ് സൈൻ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ക്യൂബിൽ എവിടെയൊക്കെയാണ് മിഡിൽ ബ്ലോക്കുകൾ വെള്ള നിറമുള്ളതെന്ന് നോക്കുക. അതായത് ഇപ്പോൾ ഇവിടെ ഒരു വെള്ളയുണ്ട്, ഈ വെള്ളയെ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടി ക്യൂബ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് ഈ നിറവും ഈ നിറവും വെള്ളയാക്കണം. ഇവിടെ ഒരു വെള്ളയുണ്ട്, ആ വെള്ളയെ നമുക്ക് ഇവിടെ എത്തിക്കണം, അല്ലെങ്കിൽ ഇവിടെ എത്തിക്കണം. അതിനുവേണ്ടി ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ക്യൂബ് ഇങ്ങനെ തിരിക്കുക. ഇപ്പോൾ ഇവിടെയും വെള്ളയായി. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ സ്ഥാനത്ത് കൂടി വെള്ള കൊണ്ടുവരണം. എങ്കിലേ മഞ്ഞ മിഡിലിന് ചുറ്റും ഒരു പ്ലസ് രീതിയിൽ വെള്ള നിറങ്ങൾ വരികയുള്ളൂ. നമ്മൾ ക്യൂബിൽ ഇങ്ങനെ കണ്ണോടിക്കുമ്പോൾ ദാ ഇവിടെ ഒരു വെള്ളയുണ്ട്, അതിനെ നമുക്ക് ഇവിടെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ മഞ്ഞ ഇവിടെ കൊണ്ടുവയ്ക്കുക, തിരിച്ച് ഇതിനെ ഇങ്ങനെ കൊണ്ടുവരിക. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു മഞ്ഞയ്ക്ക് ചുറ്റും ഒരു പ്ലസ് സൈൻ കിട്ടി. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ഈ വെള്ള ബ്ലോക്കുകളെല്ലാം നേരെ തിരിച്ച് നമ്മുടെ എതിർവശത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെള്ളയുടെ കൂടെയുള്ള നിറങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. വെള്ളയുടെ കൂടെയുള്ള നിറം ചുവപ്പ്, വെള്ളയുടെ കൂടെയുള്ള നിറം പച്ച, വെള്ളയുടെ കൂടെയുള്ള നിറം നീല, വെള്ളയുടെ കൂടെയുള്ള നിറം ഓറഞ്ച്. അതിനെ അതിൻ്റേതായ മിഡിൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. ഉദാഹരണത്തിന് ഇവിടെ വെള്ളയുടെ കൂടെയുള്ള നിറം ഓറഞ്ചാണ്. ഓറഞ്ചിനെ, അതായത് ഈ ഓറഞ്ചിനെ ഓറഞ്ചിൻ്റെ മിഡിൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. ഇങ്ങനെ തിരിച്ച് ഇപ്പോൾ ഓറഞ്ച്, അതായത് വെള്ളയുടെ കൂടെയുള്ള നിറമായ ഓറഞ്ചിനെ ഓറഞ്ചിൻ്റെ മിഡിൽ ബ്ലോക്കുമായി ബന്ധിപ്പിച്ചു. ഇനി ഇതിനെ 360 ഡിഗ്രി കറക്കി നേരെ താഴെ കൊണ്ടുവരിക. അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അതിന് വേണ്ടിയിട്ട് ക്ലോക്ക് വൈസോ അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസോ ഡയറക്ഷനിൽ 2 തവണ കറക്കിയാൽ മതിയാകും. അതാ ഇങ്ങനെ 1, 2. ഇപ്പോൾ ആ വെള്ള താഴെ വന്നു. അതുപോലെ മറ്റ് കളറുകളും, വെള്ളയുടെ കൂടെയുള്ള മറ്റ് കളറുകളും നേരെ താഴെ എത്തിക്കും. കാരണം ഈ വശമാണ് വെള്ളയുടെ വശം. കാരണം വെള്ള മിഡിൽ ബ്ലോക്കായി വന്നിരിക്കുന്ന വശമായിരിക്കണം വെള്ളയുടെ വശം. അതുകൊണ്ട് ഈ വെള്ളയെല്ലാം താഴെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഈ വെള്ളയുടെ കൂടെയുള്ള നിറമായ നീല നമുക്കെടുക്കാം. ഈ നീലയെ നീലയുടെ സെൻറ്റർ ബ്ലോക്കുമായി ബന്ധിപ്പിക്കണം. അതിനുവേണ്ടി ഇതിങ്ങനെ കറക്കി ഇതാ ഇപ്പോൾ നീലയെ നീലയുടെ സെൻറ്റർ ബ്ലോക്കുമായി ബന്ധിപ്പിച്ചു. ഇനി ഇതിനെ 360 ഡിഗ്രി കറക്കി നേരെ താഴെ കൊണ്ടുവരിക. അതിനുവേണ്ടി 2 തവണ കറക്കിയാൽ മതിയാവും. ഈ വശം 1 2. ഇപ്പോൾ അത് താഴെ എത്തി. ഇനി അടുത്തതും അതേപോലെ തന്നെ പച്ചയെ പച്ചയുടെ മിഡിൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. 2 തവണ റൊട്ടേറ്റ് ചെയ്യുക, താഴെ എത്തിച്ചു. ഇനി അടുത്തത് വെള്ളയുടെ കൂടെയുള്ള ചുമപ്പ്, ചുമപ്പിൻ്റെ സെൻറ്റർ ബ്ലോക്ക് ആയിട്ട് ഓൾറെഡി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് 2 തവണ റൊട്ടേറ്റ് ചെയ്യുക, താഴെ എത്തിക്കുക. ഇപ്പം നമുക്കൊരു വെള്ള പ്ലസ് സൈൻ നമ്മുടെ ക്യൂബിൻ്റെ താഴെ വശത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ബാക്കി 4 കളറുകളും കൂടെ മാറ്റി അവിടെയും വെള്ള നിറം കൊണ്ടുവരിക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ ഒരു വശം കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ പിടിച്ചിട്ട് മൂന്നാമത്തെ ലെയറിൽ എവിടെയൊക്കെയാണ് വെള്ള നിറമുള്ളതെന്ന് നോക്കുക. ദാ ഇവിടെ ഒരു വെള്ള നിറമുണ്ട്. ആ വെള്ളയുടെ കൂടെയുള്ള നിറം ഏതാണെന്ന് നോക്കുക. ഇത് ചുമപ്പാണ്. ആ ചുമപ്പിനെ ചുമപ്പ് സെൻറ്റർ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. ഇങ്ങനെ ബന്ധിപ്പിച്ചതിന് ശേഷം ഇത് നമ്മുടെ വലതുവശത്ത് വരുന്നത് കൊണ്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുക. R U R dash. Okay, ഇപ്പോൾ ഇത് നമുക്ക് വെള്ള കിട്ടി. വീണ്ടും പഴയ പോലെ മൂന്നാമത്തെ ലെയർ അല്ലെങ്കിൽ ടോപ്പ് ലെയറിൽ വെള്ളയുള്ളത് നോക്കുക. ഇവിടെ വെള്ളയുണ്ട്. കൂടെയുള്ള നിറം നോക്കുക, പച്ച. പച്ചയെ പച്ചയുടെ സെൻട്രൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. ഓൾറെഡി കണക്റ്റഡ് ആണ്. അത് നമ്മുടെ വലതുവശത്താണ് ഉള്ളത്. അതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക, R U R dash. വീണ്ടും മൂന്നാമത്തെ ലെയറിൽ എവിടെയെങ്കിലും വെള്ളയുണ്ടോ എന്ന് നോക്കുക. വെള്ള ഉണ്ട് മൂന്നാമത്തെ ലെയറിൽ, പക്ഷേ അത് മുകളിലാണ്. അത് നമുക്ക് ഈ ലെയറിൽ എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് വീണ്ടും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുക, R U R dash. അപ്പോൾ നമുക്ക് വെള്ള ടോപ്പ് ലെയറിൽ കിട്ടി. അതിൻ്റെ കൂടെയുള്ള കളർ പച്ചയാണ്. പച്ചയെ പച്ചയുടെ സെൻട്രൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. ഇത്തവണ നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ്, അതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക, L dash U dash L. വീണ്ടും മൂന്നാമത്തെ ലെയറിൽ വെള്ളയുണ്ടോ എന്ന് നോക്കുക.
വെള്ള ഇവിടെയുമുണ്ട്, ദാ ഇവിടെയുമുണ്ട്. നമുക്ക് ഇത്തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനെ നമുക്ക് ഈ ലെയറിൽ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഇത് വലതുവശത്തായതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക. R U R dash.
Ano yan,
ഇപ്പോൾ ദാ രണ്ട് വെള്ളയും മൂന്നാമത്തെ ലെയറിലാണ്, പക്ഷേ ടോപ്പിലാണ് വന്നിരിക്കുന്നത്.
ano yung cellphone mo? Jano?
നമുക്കത് ഇവിടെ എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ വെള്ളയ്ക്ക് വേണ്ടി നമുക്ക് ഈ റൂൾ അപ്ലൈ ചെയ്യാം. R U R dash.
Wow, galing ah.
ഇപ്പോൾ ദാ വെള്ള നമുക്ക് ഈ ലെയറിൽ കിട്ടി. അതിന് കൂടെയുള്ള നിറം നോക്കുക, ഓറഞ്ചാണ്.
Ah, Jano.
ഓറഞ്ചിനെ ഓറഞ്ചിൻ്റെ സെൻട്രൽ ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക.
Ano yung tatak na cellphone?
ഇത്തവണ അത് ഇടതുവശത്ത് വന്നു. അതുകൊണ്ട് നമുക്ക് L dash U dash L.
Ano yung tatak na cellphone mo, Jano? Opo.
ഇതാ ഇപ്പോൾ ഇത് നമുക്ക് മുഴുവൻ വെള്ളയായി. ഇനി രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പ്രൊസീജിയർ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. ഇതിനെയും ഇതിനെയും നമുക്ക് ഈ ലെയറിൽ കൊണ്ടുവരണം.
Parehas pala tayo eh. Ay,
ആദ്യം ഇത് നോക്കാം,
Vivo pala yung akin, Vivo.
R U R dash. ഇപ്പം നമുക്ക് ഈ ലെയറിലൊരു വെള്ള കിട്ടി. കൂടെയുള്ള നിറം നീലയാണ്.
Di ba mas maganda yung Vivo?
നീലയും നീലയുമായി കണക്റ്റഡ് ആണ്. ഇത് ലെഫ്റ്റ് സൈഡിലാണ്. അതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക. L dash U dash L.
Mas maganda, mas maganda yung Vivo.
ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ബാക്കിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ വെള്ള ടോപ്പ് ലെയറിൽ നോക്കുക. വെള്ള ടോപ്പ് ലെയറിൽ ഇവിടെയാണുള്ളത്.
Tatlo yung camera niya eh.
അതുകൊണ്ട് വീണ്ടും വലതുവശത്തെ റൂൾ അപ്ലൈ ചെയ്യുക. R U R dash.
Bali ano? Ay, bali apat, pati yung sa harap.
അതിപ്പോൾ താഴെ പോയി വീണ്ടും ആ റൂൾ അപ്ലൈ ചെയ്യുക. R U R dash. ഇപ്പോൾ നമുക്ക് ഈ വെള്ള ടോപ്പ് ലെയർ മൂന്നാമത്തെ ലെയറിൽ കിട്ടി. കൂടെയുള്ള നിറം നീലയാണ്.
Parehas to.
നീലയെ നീല സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക.
Ilan GB yan?
വലതുവശത്തായതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക. R U R dash.
Oh.
ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയി നമ്മുടെ ബോട്ടം ലെയർ വെള്ളയായിരിക്കുന്നു.
Parehas lang pala eh. 2 in eh.
ഇത് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൂന്നാമത്തെ ലെയർ, അതായത് ഈ ലെയർ ഇൻവേർട്ടഡ് ടി സ്ട്രക്ചറിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് solve ചെയ്യപ്പെടും.
Ilan yung ano ng zoom niyan?
താഴത്തെ വെള്ള ലെയർ വെള്ള സൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമുക്കൊരു ഇൻവേർട്ടഡ് ടി സ്ട്രക്ചറിൽ ഓട്ടോമാറ്റിക്കായിട്ട് solve ചെയ്യപ്പെടും.
Yung camera, ilan?
ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് മിഡിൽ ലെയറാണ്. മിഡിൽ ലെയറിലെ ഈ ബ്ലോക്കും ഈ ബ്ലോക്കുമാണ്. ഓരോ വശത്തെയും ഈ ബ്ലോക്കും ഈ ബ്ലോക്കുമാണ് ചേഞ്ച് ചെയ്യേണ്ടത്.
Maganda yung pang ML.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നോക്കേണ്ടത് മുകളിൽ മഞ്ഞയുടെ കൂടെ വരാത്ത മിഡിൽ ബ്ലോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ഇതും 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 പരിഗണിക്കുക.
Ilang inches yan?
അപ്പോൾ മഞ്ഞ കൂടെ വരാത്ത ബ്ലോക്കുകൾ ഏതാണെന്ന് നോക്കുക.
Ilang inches?
ഇതിൻ്റെ കൂടെ ഇപ്പോൾ മഞ്ഞയുണ്ട്, മഞ്ഞയും ചുവപ്പാണ്, അതുകൊണ്ട് ഇത് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഓറഞ്ചും മഞ്ഞയാണ്, അതുകൊണ്ട് ഇതും കൺസിഡർ ചെയ്യാൻ പറ്റില്ല.
Parehas mo lang ng cellphone ni Mama.
ഇവിടെ നീലയും മഞ്ഞയുമാണ്, അതുകൊണ്ട് ഇതും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇതാ ഇവിടെ നീലയും ചുമപ്പുമാണ്, ഇവിടെ മഞ്ഞ വന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഈ ബ്ലോക്ക് കൺസിഡർ ചെയ്യാൻ പോവാണ്. ചുമപ്പിനെ ചുമപ്പ് സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ ഓൾറെഡി കണക്റ്റഡ് ആണ്, അതുകൊണ്ട് അതിൻ്റെ കൂടെയുള്ള നിറം നോക്കുക, നീലയാണ്. നീല മിഡിൽ ഭാഗത്ത് വരുന്ന വശം ഇവിടെയാണ്. നീലയും ചുമപ്പും ചേർന്ന ബ്ലോക്ക്, അതായത് ഈ ബ്ലോക്കിൻ്റെ യഥാർത്ഥ പൊസിഷൻ ഇവിടെയാണ്. അത് ഇവിടെ കൊണ്ടുവരാനാണ് നമ്മളിനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യേണ്ട റൂള്, ഇത് ഈ ബ്ലോക്ക് നമ്മുടെ ഇടതുവശത്തായതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട റൂള് U dash L dash
Bakit? Bakit?
U dash L. എന്നിട്ട് വീണ്ടും പഴയ പോലെ ടോപ്പ് ലെയറിൽ വെള്ള വന്ന് നോക്കുക.
Eh, ulan na ba kayo?
കൂടെയുള്ള നിറം നീലയാണ്. നീലയെ നീലയുടെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക. നമ്മുടെ വലതുവശത്ത് വന്നതുകൊണ്ട് ഓർമ്മിക്കുക, മുമ്പ് നമ്മൾ ചെയ്ത അതേ സ്റ്റെപ്പാണ്. വലതുവശത്തായതുകൊണ്ട് R U R dash. നമുക്ക് പഴയതുപോലെ തന്നെ അത് റീറ്റെയിൻ ചെയ്യാൻ പറ്റി. താഴത്തെ വെള്ള ലെയർ, വെള്ള സൈഡ്, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇത് കൊണ്ടുവരാനും പറ്റി. ഇനി നമ്മൾ വീണ്ടും തിരിച്ചുപോയി മിഡിൽ ലെയർ മഞ്ഞ വരാത്ത ബ്ലോക്കുകൾ നോക്കുക.
Saan pumunta?
ഇത് മഞ്ഞയുണ്ട്, ഇത് മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയില്ല. നീലയും ഓറഞ്ചുമാണ്.
Bakit ba ng drama sa TV mo?
നീലയെ നീലയുടെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക. ഇതാ ഇങ്ങനെ. കൂടെയുള്ള നിറം ഓറഞ്ചാണ്. ഓറഞ്ചും സെൻട്രൽ ബ്ലോക്കായിട്ട് വരുന്ന വശം ഇതാണ്.
Sa TV mo, ano na nangyari?
അതിൻ്റെ അർത്ഥം ഈ ബ്ലോക്കിൻ്റെ യഥാർത്ഥ പൊസിഷൻ ഇവിടെയാണ്. അപ്പോൾ ഇത് ഇടതുവശത്തായതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട rule U dash L dash U dash L. വീണ്ടും നമ്മൾ തേർഡ് ലെയറിൽ നോക്കുക.
Magkano napalitan?
വെള്ളയുണ്ട്. വെള്ളയുടെ കൂടെയുള്ള നിറം ഓറഞ്ചാണ്.
Magkano nga?
ഓറഞ്ചിനെ ഓറഞ്ചിൻ്റെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക.
Hindi mo chinecheck.
വലതുവശത്തായതുകൊണ്ട് മുമ്പ് ചെയ്ത rule R U R dash.
Nakakapaglaro ka na.
പഴയ പോലെ വെള്ള റീറ്റെയിൻ ചെയ്തു. ഈ ബ്ലോക്ക് നമ്മൾ ഇവിടെ കൊണ്ടുവന്നു.
Anong, ha?
ഇനി നമ്മൾ വീണ്ടും പഴയ പോലെ മഞ്ഞ കൂടെ വരാത്ത മിഡിൽ ബ്ലോക്കുകൾ നോക്കുക. ഇതാ ഇവിടെയുണ്ട് ഓറഞ്ചും പച്ചയും.
Wala pa ba yung laro?
ഓറഞ്ചിനെ ഓറഞ്ചിൻ്റെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക. കൂടെയുള്ള നിറം പച്ച. പച്ച ഈ വശത്താണ് വരുന്നത്. അതുകൊണ്ട് ഈ ബ്ലോക്കിൻ്റെ യഥാർത്ഥ പൊസിഷൻ ഇവിടെയാണ്. നമ്മുടെ ഇടതുവശത്തായതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക.
Yung laro,
U dash L dash U dash L.
Isang something undead.
വീണ്ടും തേർഡ് ലെയറിൽ വെള്ളയുണ്ടോ എന്ന് നോക്കുക.
Wala pa bang laro?
വെള്ള ഇവിടെ വന്നു. ഇവിടുത്തെ വെള്ളയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനെ നമുക്ക് തിരിച്ചിവിടെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് കൂടെയുള്ള വെള്ളയുടെ കൂടെയുള്ള നിറം പച്ചയാണ്.
Hindi, yung, di ba ano yun, parang naglalaban ng ano, zombies?
പച്ചയെ പച്ചയുടെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക. ഇതാ ഇങ്ങനെ. എന്നിട്ട് വലതുവശത്തായതുകൊണ്ട് R U R dash.
Ba't di mo nilalaro?
തിരിച്ച് നമ്മൾ പഴയ പോലെ വെള്ളയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഇവിടെ സോൾവ് ചെയ്യപ്പെട്ടു. അടുത്തത് വീണ്ടും നമ്മൾ മിഡിലിൽ ടോപ്പ് ലെയറിൽ മഞ്ഞ കൂടെ വരാത്ത ബ്ലോക്കുകൾ നോക്കുക.
Nung wala.
ഇവിടെ മഞ്ഞയുണ്ട്,
Kuya mo, ilan na?
ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയില്ല. പച്ചയും ചുവപ്പുമാണ്. പച്ചയെ പച്ചയുടെ സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക. മുകളിൽ ചുവപ്പാണ്. ചുവപ്പ് സെൻട്രൽ ബ്ലോക്ക് വരുന്ന വശം ഇവിടെയാണ്. അതിൻ്റെ അർത്ഥം ഈ ബ്ലോക്കിൻ്റെ യഥാർത്ഥ പൊസിഷൻ ഇവിടെയാണ്. അത് നമുക്ക് ചെയ്യണം. ഇത് ഇടതുവശത്തായതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട formula U dash L dash U dash L.
Wala si mama mo. Pagdating ko dyan, tahimik naman yan, sigurado.
വീണ്ടും ടോപ്പ് ലെയറിൽ വെള്ള വന്നത് നോക്കുക. ഇവിടുത്തെ വെള്ളയാണ് ഇവിടെ വന്നത്. ആ വെള്ളയെ തിരിച്ചിവിടെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് വെള്ളയുടെ കൂടെയുള്ള നിറം ചുവപ്പാണ്. ചുവപ്പിനെ ചുവപ്പ് സെൻട്രൽ ബ്ലോക്കുമായി കണക്ട് ചെയ്യുക.
Hindi naman nagdadala
വലതുവശത്ത് വന്നതുകൊണ്ട് ഈ റൂൾ അപ്ലൈ ചെയ്യുക. RUR’ ഇതാ പഴയ പോലെ വന്നു. ഇപ്പോൾ ഇത് സോൾവായി, ഇതും സോൾവായി, ഇതും സോൾവായി, ഇതും സോൾവായി. അപ്പം നമ്മുടെ ഈ രണ്ട് ലെയറുകളും താഴത്തെ വെള്ളവശവും സോൾവായി കഴിഞ്ഞു.
Umuulan ba?
ഇനി നമ്മൾ അടുത്തത് സോൾവ് ചെയ്യേണ്ടത് ഇതല്ല, ഈ ലെയറല്ല.
Umuulan?
അതിനു മുമ്പ് നമുക്ക് ടോപ്പ് ലെയർ, അതായത് ടോപ്പ് വശം, മുകളിലത്തെ വശം, അതായത് മഞ്ഞയുടെ വശമാണ് ആദ്യം സോൾവ് ചെയ്യേണ്ടത്. അതിനുശേഷം ലാസ്റ്റ് ആയിരിക്കും നമ്മൾ ഈ തേർഡ് ലെയർ സോൾവ് ചെയ്യുന്നത്.
Saan yung mama mo?
മുകളിലത്തെ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മഞ്ഞ മിഡിൽ ബ്ലോക്കിന് ചുറ്റിനുമായി ഈ ഒരു ഷേപ്പിൽ, ഒരു വിയേർഡ് ഷേപ്പിൽ മഞ്ഞ വന്നിട്ടുണ്ട്.
Ano, nagluluto. Ay, naghuhugas.
ഈ ഒരു ഷേപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഫോർമുല എന്ന് പറയുന്നത്
Nagbayad na kayo dun sa ano, sa bahay?
F R U R dash U dash
Ano, wala pa? Sa 17?
F dash.
Di nandiyan na ako nun.
ഇത് ചെയ്ത് കഴിയുമ്പോൾ മഞ്ഞ ഒരു പ്ലസ് രീതിയിൽ അല്ലെങ്കിൽ ഒരു ക്രോസ് രീതിയിൽ നമുക്ക് മുകളിൽ ലഭിക്കും.
Ba't ako magbabayad?
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കോർണേഴ്സാണ്.
Eh, kayo yung ano.
ഇവിടെയും ഈ കോർണേഴ്സിലും നമുക്ക് മഞ്ഞ നിറം കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ ഈ വശം കംപ്ലീറ്റ് ആവുകയുള്ളൂ.
Pag ako nagbayad, eh, wala nang pera si mama mo.
അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട formula R U R dash
Nasaan si Michael? Kausapin niyo si Michael.
U R U2 R dash. ഇപ്പോൾ നമുക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ, ബാക്കി മൂന്നും ഇപ്പോൾ പെൻഡിങ് ആണ്. അതും കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞ വശം നമ്മുടെ ഇടത് വശത്ത് താഴെയായി വരുന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് വീണ്ടും നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത അതേ സ്റ്റെപ്പ്, അതേ അൽഗോരിതം അപ്ലൈ ചെയ്യുക.
Nandiyan si mama mo. Bakit?
R U R dash U R U2 R dash.
Toyo ka pala eh. Magbe-birthday si mama mo.
ഇതാ നോക്കൂ, ഇപ്പോൾ നമ്മുടെ മഞ്ഞ നിറം, അതായത് മുകളിലത്തെ വശം കംപ്ലീറ്റ് ആയി.
Magbe-birthday si mama mo.
ബാക്കിയെല്ലാം നമ്മൾ അതേപോലെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ മുമ്പ് സോൾവ് ചെയ്തതല്ല. ഇനി നമുക്ക് ആകെ ബാക്കിയുള്ളത് ഈ വശം, ഈ ഒരു ടോപ്പ് ലെയർ മാത്രമാണ് സോൾവ് ചെയ്യാനുള്ളത്.
Tangi.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലെയറിൽ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഹെഡ്ലൈറ്റിൻ്റെ ഷേപ്പിൽ, അതായത് രണ്ട് എക്സ്ട്രീം എൻഡിലുള്ള ബ്ലോക്കുകൾ സെയിം നിറത്തിൽ വരുന്ന വശമുണ്ടോ നോക്കുക.
Kunyari hindi nga kayo lasing, hindi kayo maglalaglag. Kunyari hindi kayo maglalakad.
അതിനെ നമ്മൾ ഹെഡ്ലൈറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ബ്ലൂ ഹെഡ്ലൈറ്റ് കിട്ടിയിട്ടുണ്ട് ഒരു വശത്ത്. അത് നമ്മൾ പുറകു വശത്തായി പിടിച്ചുകൊണ്ട്, ദാ ഈ ബാക്ക് സൈഡിലായി പിടിച്ചുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഫോർമുല ഇതാണ്: R dash F R dash B2 R F dash R dash B2 R2. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു Headlight ഇവിടെ, ഒരു Headlight ഇവിടെ, ഒരു Headlight ഇവിടെ, ഇവിടെ ഒരു ബാർ ഷേപ്പ്, അതായത് മൂന്ന് ബ്ലോക്കുകളും ഒരേ നിറം വന്നതിന് നമ്മൾ ബാർ ഷേപ്പ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ബാക്ക് സൈഡിലാക്കി പിടിച്ചുകൊണ്ട്, ആ ബാർ ഷേപ്പ് വരുന്നതിനെ ബാക്ക് സൈഡിലാക്കി പിടിച്ചുകൊണ്ട് നമ്മൾ അടുത്ത റൂൾ അപ്ലൈ ചെയ്യുക. അതായത് R U dash R U R U R U dash R dash U dash R2.
Ang alis ko dito, di ba, Lunes? O mga linggo.
വീണ്ടും നമുക്ക് അതേപോലെ തന്നെ വന്ന് നമ്മൾ ഒരു തവണയും കൂടി ഇത് അപ്ലൈ ചെയ്യുക. R U dash R U R U R U dash R dash U dash R2. ഇതാ ഇപ്പോൾ നമ്മുടെ ക്യൂബ് കംപ്ലീറ്റായി solve ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ, നമ്മൾ ഇത് കംപ്ലീറ്റായി solve ചെയ്യപ്പെട്ടു. ഇനി വേറൊരു കേസും കൂടെയുണ്ട്, അതിനുള്ള അൽഗോരിതം വേറെയാണെന്ന് ഞാൻ പറയാം. മുമ്പ് നമ്മൾ മറ്റൊരു കേസ് കണ്ടിരുന്നു, ഇവിടെ weird shape വന്നു കഴിഞ്ഞാൽ എങ്ങനെ solve ചെയ്യണം എന്നുള്ളത്. ഇനി നമുക്ക് മറ്റൊരു കേസ് നോക്കാം. ഇവിടെ ലൈൻ ഷേപ്പിൽ മഞ്ഞ നിറം വന്നു കഴിഞ്ഞാൽ solve ചെയ്യേണ്ടത് മറ്റൊരു രീതിയിലാണ്. ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇവിടെ അപ്ലൈ ചെയ്യേണ്ട അൽഗോരിതത്തിന്. അതെങ്ങനെയാണെന്ന് സ്ക്രീനിൽ കാണുന്നത് പോലെ നമുക്ക് നോക്കാം. അതായത് F R U R dash U dash F dash. ഇപ്പോൾ നമുക്ക് മഞ്ഞ പ്ലസ് സൈൻ അല്ലെങ്കിൽ ക്രോസ് സൈൻ കിട്ടി. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കായി രണ്ട് കോർണറുകളും solve ചെയ്യപ്പെട്ടു. ഇനി നമുക്ക് മറ്റ് രണ്ട് കോർണറുകൾ കൂടെയുണ്ട്. അത് solve ചെയ്യാൻ വേണ്ടി ഈ ഭാഗം ഇവിടെ ഒരു മഞ്ഞ ബ്ലോക്ക് നമുക്ക് നേരെ ഇടതുവശത്ത് താഴെയായി ഫേസ് ചെയ്യുന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് ഈ ഫോർമുല അപ്ലൈ ചെയ്യുക. R U R dash U R U2 R dash. ഇപ്പോൾ നമുക്ക് ഒരു കോർണർ നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ വന്നു. അതങ്ങനെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് വീണ്ടും നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത അതേ ഫോർമുല, അതേ അൽഗോരിതം അപ്ലൈ ചെയ്യുക. R U R dash U R U2 R dash. അതേപോലെ തന്നെ വന്നു. വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ചില സമയത്ത് രണ്ടും മൂന്നും തവണ സെയിം സ്റ്റെപ്സ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സൊല്യൂഷൻ കിട്ടുന്നതാണ്. വീണ്ടും നമ്മൾ അതേ ഫോർമുല അപ്ലൈ ചെയ്യുക. R U R dash U R U2 R dash. ദാ ഇപ്പോൾ നമുക്ക് മഞ്ഞയുടെ വശം പൂർണ്ണമായും solve ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ടോപ്പ് ലെയർ, അതായത് തേർഡ് ലെയർ നോക്കുക. എവിടെയെങ്കിലും ബാർ ഷേപ്പ് ഉണ്ടോ നോക്കുക. ഇവിടെ നമുക്ക് ബാർ ഷേപ്പ് ഒന്നുമില്ല. മുമ്പ് നമുക്കൊരു ബാർ ഷേപ്പ് ലഭിച്ചിരുന്നു. ഇവിടെ നമുക്ക് ബാർ ഷേപ്പ് ഒന്നുമില്ല, ഇറഗുലർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയ ഏതെങ്കിലും ഒരു ഫോർമുല അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് Headlight ഓൺ ബാക്ക് എന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വശം Headlight ആണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അത് ബാക്ക് സൈഡിലാക്കി പിടിച്ചുകൊണ്ട് ഹെഡ്ലൈറ്റിൻ്റെ അൽഗോരിതം അപ്ലൈ ചെയ്യാം. R dash F R dash B2 R F dash R dash B2 R2. ഇനി നമ്മൾ വീണ്ടും തേർഡ് ലെയറിൽ നോക്കുക. ഇവിടെ നമുക്ക് ശരിക്കും ഒരു Headlight കിട്ടിയിരിക്കുന്നു. അത് നമ്മൾ ഇത്തവണ വീണ്ടും ബാക്കിലാക്കി പിടിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത സെയിം അൽഗോരിതം അപ്ലൈ ചെയ്യുക. R dash F R dash B2 R F dash R dash B2 R2. ഇപ്പോൾ ദാ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു Headlight, ഇവിടെ ഒരു Headlight, ഇവിടെ ഒരു Headlight, ഇവിടെ ഒരു ബാർ ഷേപ്പ്. ബാർ ഷേപ്പ് വന്നാൽ എന്താണ് ചെയ്യേണ്ടത് നമുക്കറിയാം. അത് ബാക്കിലാക്കി പിടിക്കുക. ബാക്കിലാക്കി പിടിച്ചുകൊണ്ട് ഈ അൽഗോരിതം അപ്ലൈ ചെയ്യുക. R U dash R U R U R U dash R dash U dash R2. ഇപ്പോൾ ദാ നമ്മുടെ ക്യൂബ് കംപ്ലീറ്റായി solve ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ കേസസിലും വരുന്ന അൽഗോരിതംസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാ സ്റ്റെപ്സും അല്ലെങ്കിൽ അൽഗോരിതംസും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ bye bye and see you next time.